ഹായ്, ഇന്നേ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്കയും ചെമ്മീനും കൂടിയുള്ള ഒരു മെഴുക്ക് പുരട്ടിയെന്നോ അല്ലെങ്കിൽ എന്നാ പൊതയെന്നോ ഒക്കെ പറയാവുന്നൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. chemmeen അര കിലോ പൊളിച്ച് മേടിച്ചതാണ്. koorkka ഞാൻ തന്നെ പൊളിച്ച് കഴുകി അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. കണ്ടല്ലോ എൻ്റെ കൈ കൂർക്കയുടെ കറ. chemmeen പിന്നെ അവിടുന്ന് തന്നെ പൊളിച്ച് തന്നു. അതിൻ്റെ ആ നൂലൊക്കെ ഒന്ന് വലിച്ച് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതേ ഉള്ളേ. അപ്പോൾ chemmeen കൂർക്കയുണ്ട് ഏകദേശം അര കിലോയ്ക്ക് മുകളിലുണ്ട്. ഇനി അതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിക്കാവേ. സവോള ഒരു വലിയ സവോള, ഒരു തക്കാളി, ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ബാക്കി പൊടികളൊക്കെ അത് ഇടുമ്പം കാണിക്കാവേ. അര കിലോ chemmeen, അര കിലോയ്ക്ക് മുകളിൽ koorkka, ഇഞ്ചി, പച്ചമുളക്, സവോള, വെളുത്തുള്ളി, തക്കാളി. ഇനി ഇത് കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കടുകിട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ ആ സമയം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഒത്തിരി പേര് കാണുന്നുണ്ടെങ്കിലും ലൈക്കും കമൻറ്റും ഒന്നും കാണുന്നില്ല. അപ്പോൾ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ കടുകൊക്കെ പൊട്ടി സവോള ഇട്ടു. സാധാരണ ഞാനിതെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ടിട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സവോള ഇട്ട് സവോള വഴന്നിട്ട് പച്ചമുളകിട്ട് ഇഞ്ചിയിട്ട് അങ്ങനെയൊന്നും ചെയ്യണ്ട. ഞാനിതെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ടിട്ട് വഴറ്റിയെടുക്കും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാവേ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വഴറ്റുന്നതാണ് ഇതൊക്കെ പെട്ടെന്ന് വഴന്ന് വരാൻ സഹായമാകും കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ചെമ്മീനും കൂർക്കയും കൂടി ആരെങ്കിലും ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടോ? ഉലർത്തുക, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി വെക്കുക, അല്ലെങ്കിൽ പൊതയം വെക്കുക എന്നൊക്കെ പറയും. ഇങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. സാധാരണ പച്ചക്കറിക്കകത്താണ് കൊച്ചിക്കാരൊക്കെ ഇടുന്ന അച്ചിങ്ങ, പീച്ചിങ്ങ, കോവയ്ക്ക, ബീ ബീൻസ് അതിൻ്റെയൊക്കെ കൂടെയാണ് കണ്ടിട്ടുള്ളത്. ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. കൂർക്കയുടെ കൂടെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇട്ടതൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് പൊടികൾ ചേർക്കുവാണേ. ആദ്യം മല്ലിപ്പൊടി ചേർത്തു. പിന്നെ പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ എരിവില്ലാത്ത മുളക് പൊടിയാണ്, പിരിയൻ മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് ഇച്ചിരി ഗരം മസാലയാണ്, ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണ്, അതും കൂടെ ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കാം.
ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇതിനകത്തും ഏറ്റവും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് കറിവേപ്പില. കറിവേപ്പില ഇന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കറിവേപ്പില ചേർത്തിട്ടില്ലേ. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങാക്കൊത്ത്, ഞാൻ മുമ്പേ കാണിക്കാൻ മറന്നു പോയതാണ്, ഞാൻ തേങ്ങ കൊത്തി വെച്ചിരുന്നു. തേങ്ങാക്കൊത്ത് ചേർക്കുവാണേ. തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് കൊടുക്കും. തേങ്ങാക്കൊത്ത് ചേർത്തു. ഇനിയും ചേർക്കാനുള്ളത് koorkka. നമ്മളൊക്കെ തൊലി കളഞ്ഞ് നല്ലപോലെ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന അര കിലോ koorkka. അര കിലോയ്ക്ക് മുകളിൽ കാണും. ആ koorkka വലിയ koorkka ആയതുകൊണ്ട് ഇച്ചിരി കൂടുതലങ്ങ് പൊളിച്ചു. koorkka ചേർത്ത് ഒന്ന് മസാലയ്ക്കകത്തിട്ട് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കുവാണേ. ഒന്ന് നല്ലപോലെ ഒന്ന് മസാലയത്തിലോട്ടൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chemmeen ചേർക്കാം കേട്ടോ. chemmeen അവർ അതിൻ്റെ തോടും തല പൊളി തലയും വാലും കളഞ്ഞ് തോടും പൊളിച്ചേ തരത്തുള്ളേ. അതിൻ്റെ ഒരു നൂല് പോലെ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഞാൻ വന്ന് ഇവിടെ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടാണ് എടുത്ത് കളഞ്ഞത്. അപ്പോൾ അര കിലോ ചെമ്മീനും കൂടെ ചേർത്തു. ഇനി ഇതൊന്ന് വഴറ്റിയിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മൂടി വെക്കാം. ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വെന്ത് വെള്ളം വറ്റി നല്ലപോലെ ഡ്രൈ ആയിട്ട് വരും. അതാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് കൂർക്കയും ചെമ്മീനും വെക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. തൃശ്ശൂർക്കാർ പന്നിയിറച്ചിയും പോത്തിറച്ചിയൊക്കെ കൂർക്കയിട്ട് കറി വെക്കുമല്ലേ, അത് എന്ന് പറഞ്ഞ പോലെയാണ്. എനിക്ക് തോന്നുന്നു അതിലും ടേസ്റ്റാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച്, കൂർക്കയ്ക്കും ചെമ്മീനും ഒന്നും അധികം വേവില്ല, അതുകൊണ്ട് അങ്ങനെ അധികം വെള്ളം ഒഴിക്കണ്ട. ഏകദേശം ഒന്ന് നികക്കെ വെള്ളം ഒഴിക്കുക, ചെറുതീ മൂടി വെക്കുക, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുക, ഇളക്കിയിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതവിടെ ഇരുന്ന് പതുക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത് പോർക്കും പോത്തുമൊക്കെ കൂർക്കയിട്ട് ഒലത്തുക എന്ന് പറയും, ഒലത്തുക എന്ന് കറി വെക്കുക എന്നൊക്കെ പറയുമല്ലേ. ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിനെക്കാട്ടിലും എനിക്ക് ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് കൂർക്കയും ചെമ്മീനും കൂടെ കറി വെക്കുന്നത് കേട്ടോ. ചെമ്മീനേക്കാ ഇതിനകത്തുനിന്ന് എടുത്ത് കഴിക്കുമ്പം ചെമ്മീനെക്കാട്ടിലും ടേസ്റ്റ് കൂർക്കയ്ക്കായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മൂടി വെക്കാൻ പോവാണേ. അവിടെ ഇരുന്ന് ചെറുതീയിൽ ഇതൊന്ന് വേവട്ടെ കേട്ടോ. കണ്ടോ, മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ തുറന്ന് നോക്കി. അപ്പോൾ ഇതാണ് പരുവം. ഏകദേശം വെള്ളം പറ്റിയിട്ടുണ്ട്. കൂർക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുക്കാലോളം വേവായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ വേവട്ടെ കണ്ടോ. കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. കുറച്ച് നേരം കൂടെ മൂടി വെക്കാവേ. പിന്നെ മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് അപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം വെള്ളം പറ്റിയിട്ടില്ല. ഇച്ചിരി കൂടെ നേരം കൂടി ഇരിക്കട്ടെ. ഈ കൂർക്കയ്ക്കകത്തൊന്നും ചെമ്മീനകത്തൊന്നും അങ്ങനെ വെള്ളം ഇറങ്ങുകയില്ല. ഉപ്പ് കുറവായിരുന്നു കേട്ടോ, ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തേ. ചെമ്മീനകത്തുനിന്ന് കുറച്ചിറങ്ങുമായിരിക്കും, പക്ഷേ കൂർക്കയ്ക്കകത്തൊന്നും വെള്ളം ഇറങ്ങുകയില്ല. അതുകൊണ്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം, ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും.
അപ്പം നമ്മുടെ കുറച്ച് നേരം കൂടി ഇരിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, വേവട്ടെ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് നമ്മുടെ കറി പാകമായിട്ടുണ്ട് കേട്ടോ. അധികം അങ്ങ് ഡ്രൈ ആയിട്ടില്ല, ചെറിയൊരു കുഴയും പരുവത്തിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.